അങ്ങനെ നമ്മളൊരു അമ്പലത്തിൽ പോവാണ്. ഇതിന്റെ പേരെന്താ?
കാഞ്ഞിരങ്ങാട് അമ്പലം.
കാഞ്ഞിരങ്ങാട് അമ്പലം പോവാണ്. മഴയുണ്ടാ? വെള്ളം ഊറ്റുന്നു.
മഞ്ഞ് മഞ്ഞ്.
പുറത്ത് നല്ല മഞ്ഞുണ്ട്.
കാഞ്ഞിരങ്ങാട് അമ്പലം വൈദ്യനാഥ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. തളിപ്പറമ്പിൽ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 3-4 കിലോമീറ്റർ ഉള്ളിലാണ് ഈ അമ്പലം വരുന്നത്. നമ്മൾ നേരെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ നേരെ കാഞ്ഞിരങ്ങാട് അമ്പലത്തിലേക്കാണ് പോയത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് അവിടുത്തെ കാഞ്ഞിരമരം. ഇതാണ് ഇവിടുത്തെ അമ്പലത്തിന്റെ കാഞ്ഞിരമരം എന്ന് പറയുന്നത്. ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്, പക്ഷെ നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അതവിടെ പോയിട്ട് നമ്മളവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, എന്താ അതിന്റെ ഐതിഹ്യം എന്നെല്ലാം അറിയാൻ പറ്റും. ഒരുപാട് ഒരുപാട് പഴക്കമുള്ളൊരു അമ്പലം കേട്ടോ, പഴയ ഒരു അമ്പലം. ഒരു പ്രത്യേകതരം വൈബായി അമ്പലത്തിൽ. നമ്മൾ രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതാണ്. ഇപ്പോൾ 7 മണി കഴിയുമ്പോൾ നമ്മളിവിടെ എത്തിയത്. നമ്മൾ കയറുമ്പം തന്നെ അവർ പറഞ്ഞ് പെട്ടെന്ന് കയറിക്കോ, ഇപ്പം പൂജക്ക് നടയടക്കുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചിന്ന എന്നോട് ഷർട്ട് അച്ഛാ ഷർട്ട് അയക്ക് ഷർട്ട് അയക്കുന്ന പറഞ്ഞു. അവർ പറഞ്ഞ് ഷർട്ട് അയക്കണം അമ്പലത്തിൽ കയറണം. പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ അയക്കണ്ടേ എന്നുള്ളതൊക്കെ അറിയില്ല. അപ്പോൾ പുറത്തുനിന്ന് എന്നോട് അയക്കാനാണ് പറയുന്നത് ഷർട്ട്. ഒരു പഴയ അമ്പലം. ഇതവിടുത്തെ കെടാവിളക്കാണ്. അതിൽ നമുക്ക് അവിടുന്ന് വഴിപാട് റെസീറ്റിന് അവിടുന്ന് റെസീറ്റ് വെച്ചാൽ അവർ എണ്ണ തരും. ആ എണ്ണ അതിന്റെ അകത്ത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ പഴയ കൊത്തുപണിയിലുള്ള പഴയ കാലത്തുള്ളൊരു അമ്പലം ഇത്. നമ്മളങ്ങനെ അമ്പലത്തിന്റെ അവിടുന്ന് ചുറ്റിക്കറങ്ങി അമ്പലത്തിനുള്ളിൽ ക്യാമറ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് അയ്യപ്പന്റെ സ്ഥാനമാണ് അവിടെ. അവിടുന്ന് തൊഴുത് നമ്മൾ നേരെ പുറത്തിറങ്ങി നടന്നു വരുമ്പോൾ ഇവിടെ ഊട്ടുപുരയുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഭക്ഷണമുണ്ട്. എല്ലാ ഞായറാഴ്ച അവിടെ ഭക്ഷണമുണ്ട്. അവിടെ ഇന്നത്തെ ഭക്ഷണം അന്നദാനം ആരുടെ വകയാന്നുള്ള പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ആയതുകൊണ്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇതാണ് അവിടുത്തെ നമ്മുടെ തളിപ്പറമ്പ് ടൗണിൽ നിന്ന് അമ്പലത്തിലേക്കുള്ള ദൂരവും അമ്പലത്തിന്റെ ഉള്ള ഓരോരോ അറിയിപ്പുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കും കൊണ്ട് അതിന്റെ അകത്ത് കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു ചോദിച്ചാൽ അവർ പറഞ്ഞുതരും കേട്ടോ. പിന്നെ എത്ര മണിക്കാണ് നട അടക്കുക, നട എത്ര മണിക്കാണ് തുറക്കുക എന്നെല്ലാം അവർ പറഞ്ഞുതരും അവിടുത്തെ അമ്പലത്തിലെ പ്രത്യേകത. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അവിടെ ഒരു ചിറയുണ്ട് എന്നിട്ട് നമ്മൾ ചിറ കാണാനാണ് പോയത്. കുളമുണ്ട് അവിടെ. ചിറ എന്നാ പറഞ്ഞാൽ ചിറ നമ്മൾ കാണുന്നത് വലുതാണ്, പക്ഷേ ഇത് അത്ര വലുതൊന്നുമല്ല. അങ്ങനെ അത് കാണാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളും പിന്നെ അങ്ങോട്ടേക്കൊന്ന് പോയി എന്താ സംഭവം നോക്കാൻ വേണ്ടി, ചിറ വലുതാണോ ചെറുതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. ചിന്ന മുന്നിലേ ഓടി. അപ്പോൾ ഒരു പഴയ എന്താ പറയുക കുളത്തിൽ പഴയ നമ്പൂതിരിമാർ ഇവരെല്ലാം കുളിക്കുന്നതാണ്. പഴയ കുളപ്പടവും ഇതെല്ലാമായിട്ടുള്ള സ്ഥലമാണ്.
പഴയതാണ് കേട്ടോ. ഇത് ഒരു കുളം തന്നെ, ഒരു പഴയ കാലത്തുള്ളൊരു കുളമാണ്. പക്ഷെ നല്ല വെള്ളമാണ്. അങ്ങോട്ട് കംപ്ലീറ്റ് പായൽ നിറഞ്ഞിന്. അങ്ങോട്ടൊന്നും ആരും കുളിക്കുന്ന നീന്തലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ചെറിയൊരു ഏരിയയിൽ നിന്ന് മാത്രമേ ആൾക്കാർ കുളിക്കലുള്ളൂ. അപ്പുറത്തെ പടവുന്ന നമ്പൂരിമാരെല്ലാം കുളിക്കുന്നതാണ്. അമ്പലത്തിന് കുളത്തിന് ചുറ്റിനും കാടാണ് കേട്ടോ. അവിടെ ഒരു ഇല്ല, ഒരു പഴയൊരു വീട് കാണുന്നുണ്ട്. അതൊരു നമ്പൂരിൻ്റെ ഇല്ലാന്നാണ് തോന്നുന്നു. അങ്ങോട്ടൊന്നും പോകുന്നില്ല. അതിനപ്പുറത്തെ കൂടിയ വഴി. പക്ഷെ അവിടുന്ന് കാണുമ്പോൾ ഒരു പഴയ ഒരു തറവാട് വീടുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് വേറെ ഒരു വീടും കൂടിയുണ്ട്. പക്ഷേ നല്ല വളരെ നമ്പൂരിമാർ കുളിക്കുന്ന സ്ഥലം. അവിടെ നമുക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മളിപ്പുറത്തെ ഭാഗത്തു നിന്നാണ് കാല് കഴുകുക. ചിന്ന വെള്ളത്തിലിറങ്ങി നിന്നിട്ട് മീൻ കാലിന് നല്ലോണം കൊത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നു, കയറുന്നില്ല വെള്ളത്തിൽ നിന്ന്. നല്ല രസമുണ്ട്. മീനിങ്ങനെ കൊത്തുന്നുണ്ട് പോലുള്ള കാലിന്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ചെറിയൊരു മീൻ, കുറേ ചെറിയ മീനുണ്ട് അതിൻ്റെ. നല്ല വെള്ളം കേട്ടോ, നല്ല ശുദ്ധമായ വെള്ളമാണ്, തെളിഞ്ഞ വെള്ളം. ഇതിൽ അലക്കലൊന്നുമില്ല ആരും അങ്ങനെ. അതുകൊണ്ട് നല്ല വെള്ളമാണ്. സോപ്പും ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. എണ്ണ, സോപ്പ് ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ആ മീൻ കൊത്തുന്നുണ്ട് പറഞ്ഞാൽ സായിയും എല്ലാം ഇറങ്ങി മീൻ കൊത്തുന്ന കാണാൻ വേണ്ടിയിട്ട്. ആ ചിന്ന ഇറങ്ങി ഇറങ്ങി പോകാനാ പോകുന്നത്.
എവിടെ അങ്ങോട്ട് താഴ്ത്തിയണ്ട.
നല്ല വഴുക്കലുണ്ട്. അതുകൊണ്ട് അവളോട് പറഞ്ഞാൽ ഇറങ്ങണ്ട അങ്ങോട്ടേക്ക്, അവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞു.
ചിന്നെ ചിന്നെ, ആടെ തന്നെ നിൽക്കുക. അന്നേരം സമയം മീൻ കൊത്തുന്നുണ്ട് കാലിന്.
ആ വെള്ളത്തൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറൊന്നും വേണ്ട.
പുലിയാ.
ആ
ആ. എടുക്ക്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പ്രസാദം വാങ്ങിച്ചിരുന്നു. ത്രിമധുരം എന്നുള്ളൊരു ചെറിയൊരു ഡബ്ബയിൽ തേനും പഞ്ചസാരയും കൽക്കണ്ട എന്തെല്ലോ ഇട്ട സാധനം ചെറിയ ഡബ്ബയിൽ ഇതുണ്ടായിരുന്നു, ത്രിമധുരം എന്നുള്ള.
കഴിക്കുന്നുണ്ടാ? എന്റെ കയ്യിൽ വെച്ച് കഴിക്കായിരുന്നു.
അത് വാങ്ങിച്ചിരുന്നു. അത് വാങ്ങിച്ചിട്ട് ചിന്നാറിന് അത് വേണമെന്ന് പറഞ്ഞിട്ട് അത് കഴിക്കുന്നു.
കുഴപ്പമൊന്നും കൈ കഴുകാം.
ആ, മതി.
തേനും പഞ്ചസാരയും നെയ്യെല്ലാം ചേർത്തതാന്ന് തോന്നുന്നു.
അടുത്ത്.
അത് വാങ്ങിച്ചിട്ട് ആ ചിന്ന കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടപ്പോൾ എല്ലാവർക്കും വേണമെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും അത് കഴിച്ച് നേരെ.